Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയ സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. Team A Amrita Vidyalayam Harippad, team B Chinmaya Vidyalayam Attukal. പേര് പറയൂ.
Ayyappan.
Ayyappan. ഏത് ക്ലാസ്സിലാ അയ്യപ്പൻ?
നയൻത്.
നയൻത്തില്.
Vishnu V Nair, ninth ninth.
ഏത് ക്ലാസ്സിലാ? Ninth സ്റ്റാൻഡേർഡിൽ. മോള് പേര് പറയൂ.
Shivani S Nair, ninth.
Sneha C N L, നയൻത്തിൽ.
Rules and regulations ഒക്കെ അറിയാലോ അല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ലങ്കയിൽ യുദ്ധത്തിനു പോകാൻ താൻ എങ്ങനെ വരുമെന്നാണ് ശ്രീരാമൻ പറയുന്നത്? എ ആനപ്പുറത്ത്, ബി രഥത്തിൽ, സി ഹനുമാന്റെ ചുമലിൽ, ഡി പാദചാരിയായി. Your time starts now.
Option C ഹനുമാന്റെ ചുമലിൽ.
ഓപ്ഷൻ സി ഹനുമാന്റെ ചുമലിൽ ലോക്ക് ചെയ്തു. ഓക്കെ, ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ധർമ്മം അധർമ്മത്തെ വിഴുങ്ങും, അതാണ് കൃതയുഗം. എങ്കിൽ അധർമ്മം ധർമ്മത്തെ വിഴുങ്ങുന്ന യുഗമേതാണ്? എ സത്യയുഗം, ബി ത്രേതായുഗം, സി ദ്വാപരയുഗം, D Kaliyugam. Your time starts now.
Option D Kaliyugam.
Option D Kaliyugam lock ചെയ്തു. അത് ആലോചിക്കാനൊന്നുമില്ല അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. യുദ്ധവേളയിൽ മായ കൊണ്ട് മറഞ്ഞു നിന്ന് അമ്പുകളെയ്ത് രാമലക്ഷ്മണന്മാരെ വീഴ്ത്തിയത് ആരാണ്? A Ravanan, B Indrajith, C Akampanan, D Prahasthan. Your time starts now.
Option B Indrajith.
Option B Indrajith lock ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം. എ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. വജ്രദംഷ്ടനു ശേഷം രാവണൻ സേനാനായകനായി നിയോഗിച്ചത് ആരെയാണ്? A Prahasthan, B Akampanan, C Nikumbhan, D Malyavan. Your time starts now. ആരെ മോളു നിയോഗിച്ചത്?
A Prahasthan.
A Prahasthan. Lock ചെയ്യട്ടെ? ഓക്കെ, ലോക്ക് ചെയ്തു. എ പ്രഹസ്തൻ. പ്രഹസ്തനെയാണോ നിയോഗിച്ചത്? പ്രഹസ്തൻ സർവ്വസൈന്യാധിപനായിരുന്നില്ലേ?
എവിടെയോ
പ്രഹസ്തനാണ് ശരി ശരിയായ ഉത്തരം നിങ്ങൾക്ക് തോന്നുന്നു അല്ലേ? ഓക്കെ ഫൈൻ, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി ഉത്തരം പറയാത്തത് കൊണ്ട് ടീം എയോടാണ് ചോദ്യം ചോദിക്കുന്നത്. വജ്രദംഷ്ടനു ശേഷം രാവണൻ സേനാനായകനായി നിയോഗിച്ചത് ആരെ? B Akampanan, C Nikumbhan, D Malyavan. Your time starts now.
B Akampanan.
B Akampanan lock ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് ഒരു മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോട് തന്നെയാണ്. രാവണപുത്രനാണ് അതികായൻ. മഹാപരാക്രമിയായ അതികായന്റെ മാതാവിന്റെ പേരെന്ത്? A Mandodari, B Dhanyamalini, C Simhika, D Sarama. Your time starts now. ആരാണ്?
Option B Dhanyamalinie.
Option B Dhanyamalinie lock ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. വ്രണങ്ങളില്ലാതാക്കുകയും നന്മയെ നൽകുന്നതുമായ ഔഷധത്തെ സുഷേണൻ എന്തു പേരിലാണ് പരാമർശിക്കുന്നത്? എ വിശല്യകരണി, ബി വ്രണവിരേപിണി, സി ശുഭസന്താനി, D Nilappana. Your time starts now.
Option B Vrinavirepini.
Option B വ്രണവിരേപിണി. Okay, lock ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി തെറ്റായിട്ടാണ് ഉത്തരം പറഞ്ഞത്. ചോദ്യം ടീം എക്ക് കൈമാറുകയാണ്. വ്രണങ്ങളില്ലാതാക്കുന്നതും നന്മയെ നൽകുന്നതുമായ ഔഷധത്തെ സുഷേണൻ എന്ത് പേരിലാണ് പരാമർശിക്കുന്നത്? A Vishalyakarani, C Shubhasandhani, D Nilappana. Your time starts now.
Option A Vishalyakarani.
Option A Vishalyakarani lock ചെയ്തു. സംശയമുണ്ടോ?
ഏ ചെറിയൊരു സംശയം.
ചെറിയൊരു സംശയം.
എന്തുമായിട്ടാ സംശയം വന്നേ?
വിശല്യകരണി, ശുഭസന്താനി എന്ന ഈ പേരുകൾ ഓപ്ഷനുകളിൽ വന്നത് കൊണ്ടാണ് സംശയം ഉണ്ടായത്. രണ്ടും രാമായണത്തിൽ പരാമർശിക്കുന്ന പേരുകളാണ്. സുഷേണൻ ഹനുമാനോട് പറയുന്നതാണ് വിശല്യകരണി, സന്താനകരണി, മൃതസഞ്ജീവനി തുടങ്ങിയ പേരുകളൊക്കെ പറയുന്നതാണ് ഹനുമാനോട്. അതുകൊണ്ടൊരു കൺഫ്യൂഷൻ.
ഓക്കെ, സന്താനകരണി. അപ്പം ഈ ശുഭസന്താനി എന്തുകൊണ്ട് പറഞ്ഞില്ല?
വിശല്യകരണി പറഞ്ഞു, ശുഭസന്താനി എന്ന് ഡയറക്റ്റായിട്ട് പറയുന്നില്ല രാമായണത്തിൽ, സന്താനകരണി എന്നാണ് പറയുന്നത്.
ആ, അപ്പൊ പിന്നെ അങ്ങനെ നോക്കുമ്പോ വിശല്യകരണി ആവാനാണ് കൂടുതൽ ചാൻസ് അല്ലേ?
ആ,
പക്ഷെ ആ ചാൻസ് ശരിയാണെന്ന്, ആ ചാൻസ് ശരിയാണ്. ടീം എക്ക് ഒരു മാർക്ക്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരത്തിൽ ടീം എ നേടിയിരിക്കുന്നു എട്ട് മാർക്ക്, ടീം ബിക്ക് രണ്ട് മാർക്ക്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് അമൃത വിദ്യാലയം ഹരിപ്പാട്, ടീം ബി ചിന്മയ വിദ്യാലയം ആറ്റുകാൽ. നമുക്ക് പരിചയപ്പെടാം.
അയ്യപ്പൻ ആർ വി നയൻത്തിൽ പഠിക്കുന്നു.
ഓക്കെ, മോളോ,
Arsha, tenth.
മോളുടെ പേര്?
പൃഥ്വി, പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആരംഭിക്കല്ലേ? ടീം എയുടെ കാവ്യം സ്ക്രീനിൽ.
ദുർബലനായുള്ളവൻ പ്രബലൻ തന്നോടുൾപ്പൂവിൽ മത്സരം വെച്ചു തുടങ്ങിയാൽ പിൽപ്പാടുനാടും നഗരവും സേനയും തൽപ്രാണനും നശിച്ചിടുമരക്ഷണാൽ. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം. തന്നെ ദുർനയം കൊണ്ടു വരുന്നതിനിന്നു നാമാളല്ല പോകെന്നു വേർപെട്ടു ചെന്നു സേവിക്കും പ്രബലനെ ബന്ധുക്കൾ അന്നേരമോർത്താൽ ഫലമില്ല മന്നവാ.
ശ്രീരാമനുമായി രാവണൻ യുദ്ധം പ്രഖ്യാപിച്ചു എന്നതറിഞ്ഞ് സഹോദരനായ വിഭീഷണൻ വന്ന് രാവണന് വളരെ പ്രധാനപ്പെട്ട ഒരു ധർമ്മോപദേശം നൽകുന്നതാണ് ഈ കാവ്യസന്ദർഭം. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്ന് നിർണയം. രാമായണത്തിൻ്റെ ആത്മാവുറങ്ങിക്കിടക്കുന്ന വരികളിലൊന്നാണിത്. നമ്മുടെ നല്ല കാലത്ത് നമ്മോടൊപ്പം ഇരുന്ന് ചിരിക്കാൻ ഒരായിരം പേരുണ്ടാവും. പക്ഷേ നമ്മുടെ കഷ്ടകാലത്ത് നമ്മോടൊപ്പം ഇരുന്ന് കരയാൻ നമ്മുടെ നിഴൽ മാത്രമേ കാണൂ. അതുകൊണ്ട് സ്തുതി പാഠകരുടെ വലയിൽ വീണ് നാശത്തിലേക്കുള്ള വഴിയെ നാം സ്വയം സഞ്ചരിക്കരുത്.
ഇത്രയും മഹാനായ ഒരു ചക്രവർത്തിയായിരുന്ന രാവണനെ നാശത്തിലേക്ക്, തോൽവിയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടത് രാവണൻ പ്രിയങ്കരനെന്ന് വിശ്വസിച്ചിരുന്ന, രാവണൻ തൻ്റെ കണ്ണായി കരുതിയിരുന്ന പ്രിയപ്പെട്ട മന്ത്രിമാരായിരുന്നു. ഇവിടെ വിഭീഷണൻ തൻ്റെ ജ്യേഷ്ഠനായ രാവണനോട് ഇങ്ങനെ പറയുന്നു: അല്ലയോ പ്രിയപ്പെട്ട ജ്യേഷ്ഠ, അങ്ങേ ഒരിക്കലും സജ്ജനങ്ങളോട് വൈരം വെച്ച് പുലർത്തരുതേ. ബുദ്ധികെട്ട അങ്ങയുടെ മന്ത്രിമാർ അങ്ങയെ നാശത്തിലേക്കുള്ള വഴിയാണ് സഞ്ചരിപ്പിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ്റെ മുമ്പിൽ അങ്ങ് വളരെ ദുർബലനാണ്. ദുർബലനായിട്ടുള്ള അങ്ങ് പ്രബലനായ ശ്രീ ശ്രീരാമചന്ദ്രനോട് മത്സരബുദ്ധിയോടുകൂടി പൊരുതുകയാണെങ്കിൽ പിന്നീട് നാടും നഗരവും അങ്ങയുടെ സേനയും സ്വന്തം പ്രാണനും അരക്ഷണാൽ നശിക്കുന്നതിനത് കാരണമായി മാറും. നിന്റെ ദുർനയം കൊണ്ട് നിനക്ക് വന്നു ചേർന്ന ആപത്തിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തര ഉത്തരവാദിത്വവുമില്ല എന്നുറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ബന്ധുമിത്രാദികൾ മറ്റൊരു പ്രബലനായ സുഹൃത്തിനെ തേടിപ്പോവും. ആ പ്രബലനെ സേവിക്കും. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കി രാക്ഷസമന്നവ, അങ്ങ് സീതാദേവിയെ ശ്രീരാമചന്ദ്രന് തിരികെ നൽകുക, ധർമ്മത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുക, ശ്രീരാമപാദപങ്കജങ്ങളിൽ അഭയം തേടുക. ഇതാണ് ഈ കാവ്യശകലത്തിൻ്റെ അർത്ഥം.
രണ്ടാളും നന്നായിരുന്നു. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
ആലാപനം വളരെ ഭംഗിയായി. ഏഹ് എനിക്ക് തോന്നുന്നു നമുക്ക് ഇതൊരു ആത്മീയ പ്രഭാഷണം നടത്തുന്ന ഒരു രീതിയിൽ ആ ഒരു കണ്ടന്റ് വൈസ് വളരെ റിച്ചായിരുന്നു, യാതൊരു സംശയവുമില്ല. പക്ഷെ നമുക്കൊരു ടൈം ഫാക്ടറുണ്ട്. വളരെ ഭംഗിയായിരുന്നു. നല്ല ഒരു ടോൺ, പറയുന്നതിനൊരു ആത്മവിശ്വാസം, അതോടുകൂടി പറയുന്ന ആ ഒരു കണ്ടന്റ് വൈസ് വളരെ ഭംഗിയായിരുന്നു. All the best.
Gopalakrishnan sir,
വളരെ നന്നായിരുന്നു. ഇത് പ്രഭാഷണമല്ല, ആലാപന അർത്ഥവ്യാഖ്യാനമാണ്. ചില ആശയങ്ങൾ ആവർത്തിച്ചു എന്ന് തോന്നുന്നു. വളരെ നന്നായിരുന്നു രണ്ടുപേരുടെയും ആലാപനം നന്നായി. Very good.
Eeshwarji,
രണ്ടുപേരും എക്സലൻ്റ് ആൻഡ് എക്സെപ്ഷണൽ. പക്ഷേ ഏരിയാസ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ് നോക്കേണ്ടത്, മോനൊരു thirty seconds to forty five seconds കൂടുതലെടുത്തു, അത്രയും വേണ്ട. Excellent explanation. ആ സ്പീച്ചിലെ ചില കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാം, കാര്യം അർത്ഥവ്യാഖ്യാനവും സ്പീച്ചും രണ്ടാ.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir,
Seven out of ten.
Gopalakrishnan sir.
ഏഴ് തന്നെ, ഏഴ് മാർക്ക്, പത്തിലേഴ് മാർക്ക്.
തൽക്കാലം ഏഴ്.
ടീം എ നേടിയിരിക്കുന്നത് ഇരുപത്തിയൊന്ന് മാർക്കാണ്. അടുത്ത കാവ്യം ടീം ബിയുടേതാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഭേരി മൃദംഗ ഢക്ക പണവാനാഗ ദാരുണ ഗോമുഖാദ്യങ്ങൾ വാദ്യങ്ങളും വാരണാശ്വോഷ്ട്രഖരഹരി ശാർദൂല സൈരിഭസ്യന്തന മുഖ്യയാനങ്ങളിൽ ഖഡ്ഗശൂലേഷു ചാപപ്രാസതോമര മുൽഗരയഷ്ടി ശക്തിച്ഛുരികാദികൾ ഹസ്തേ ധരിച്ചുകൊണ്ട് അസ്തഭീത്യാജവം യുദ്ധസന്നദ്ധരായി ഉദ്ധതബുദ്ധിയോട് അബ്ദികളദ്രികളുർവിയും തൽക്ഷണം ഉദ്ധൂതമായിതു സത്യലോകത്തോളം.
ആശയം വിശദീകരിച്ചോളൂ.
അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ യുദ്ധകാണ്ഡത്തിലെ രാമരാവണ യുദ്ധാരംഭ ഭാഗത്തുൾപ്പെടുന്ന വരികളാണ് ഇവ. രാവണൻ യുദ്ധാരംഭത്തിന് ആഹ്വാനം നൽകുന്നു. തുടർന്ന് ഭേരി, മൃദംഗം, ഢക്ക, പണവം, ആനകം, ഗോമുഖം തുടങ്ങിയ വാദ്യങ്ങൾ മുഴങ്ങുന്നു. ആന, കുതിര, ഒട്ടകം, കഴുത, കാട്ടുപോത്ത്, സിംഹം, തേര് എന്നീ മുഖ്യ വാഹനങ്ങളിൽ ഇരുമ്പുപാര, മുൾത്തടി, വടി, ശൂലം, ചാപം, കുന്തം, വാൾ, കത്തി എന്നിങ്ങനെയുള്ള ആയുധങ്ങളേന്തി പ്രമുഖർ മൂർച്ഛിച്ച ബുദ്ധിയോടെ ഭയം വെടിഞ്ഞ് യുദ്ധത്തിനായി മുന്നിട്ടിറങ്ങുന്നു. അബ്ദിയും അദ്രിയും ഉർവിയും അന്നേരം യുദ്ധോന്മുഖതയാൽ സത്യലോകത്തോളം വരെ ഉയർന്നുവെന്ന് കവി പറയുന്നു. യുദ്ധത്തിന്റെ ഭയാനകത വെളിപ്പെടുത്താൻ തികച്ചും പര്യാപ്തമാണ് ഈ വരികൾ. യുദ്ധം വരുത്തിവെക്കുന്ന പരിസമാപ്തിയായ ദുരന്തത്തെക്കുറിച്ച് പറയാതെ പറയുന്ന കവി ഈ വരികളിലൂടെ യുദ്ധം സർവനാശമാണെന്നും നിർത്തലാക്കേണ്ടതാണെന്നും ഒരു സന്ദേശം കൂടെ നൽകുന്നു. പുരാണകാലത്തെ യുദ്ധസന്നാഹങ്ങളെക്കുറിച്ചുള്ള സാങ്കേതികമായ അവബോധവും ഈ വരികളിലൂടെ നമുക്ക് ലഭിക്കുന്നു. നന്ദി.
ആലാപനവും അർത്ഥവ്യാഖ്യാനവും അടിപൊളിയായിരുന്നു. ശ്രീകുമാർ സർ.
ആലാപനം വളരെ ഭംഗിയായി. പ്രത്യേകിച്ച് ഇത്ര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കുറേ വരികൾ, അത് വളരെ പ്രശംസനീയം തന്നെയാണ്. അത് അവനവൻ്റെ ഒരു സ്പീഡിലാണ് എങ്കിൽ പോലും ഒരാൾ തന്നെ ഇത് രണ്ടും പറയുക, അതിന് മാർക്കൊന്നുമില്ല എങ്കിലും അത് ഞാനൊരു ആ ഒരു വ്യക്തിത്വത്തിനെ പറ്റി പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞതും വളരെ നല്ല ഒരു ബ്രിവിറ്റി ഉണ്ടായിരുന്നു. ആ യുദ്ധത്തിൻ്റെ ആ ഒരു എങ്ങനെയാണ് നിർത്തേണ്ടത്, എങ്ങനെയാണ് അതിനോട് ഉള്ള സമീപനമൊക്കെ, കവിയുടെ ഭാവനയൊക്കെ വളരെ ഭംഗിയായിട്ട് ആ ഒരു ചെറിയൊരു ഇത് പറഞ്ഞു, വളരെ ഭംഗിയായിരുന്നു.
Gopalakrishnan sir.
താൻ പറഞ്ഞതിനെങ്ങനെയാ വിവരിക്കാന്ന് അറിഞ്ഞൂടാ. ഒറ്റ വാക്ക് ഇപ്പോഴത്തെ മോഡേൺ മലയാളത്തിലുള്ളതാണ് അടിപൊളി.
അടിപൊളി.
അത് നന്നായിട്ടുണ്ട്. അത് പറഞ്ഞ രീതിയും അതിൻ്റെ ഫ്രീ ഫ്ലോയും ഗംഭീരം.
ഈശ്വർജി,
സിംപ്ലി സൂപ്പർ കേട്ടോ, വളരെ നന്നായി. എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് ലൈൻസ് ആണ്, നന്നായി എക്സ്പ്ലെയിൻ ചെയ്തു. ആദ്യം കുറച്ച് ശരിയാവുമോ എന്നൊക്കെയുള്ള പേടി കാരണമായിരിക്കും, അതുകൊണ്ടാണ് ഐ കോണ്ടാക്ട് ഒക്കെ ഒന്ന് കുറവ് വന്നത്. പക്ഷെ കുറച്ചുകൂടെ സ്റ്റാർട്ടിങ്ങിലും കുറച്ചുകൂടെ പ്ലസൻ്റ് ആയാൽ കുറേ കൂടെ നന്നായി.
നമുക്ക് മാർക്സിലോട്ട് പോവാം അല്ലേ? Sreekumar sir,
Eight out of ten.
Gopalakrishnan sir,
വേറൊന്നും പറയാനില്ല. എട്ട്.
Eeshwarji.
എട്ടെന്ന് പറഞ്ഞാൽ അടുത്തൊരു ലീഗാണ്. Eight eight out of ten.
Team B നേടിയിരിക്കുന്നത് ഇരുപത്തിനാല് മാർക്കാണ്.
രഘുകുല varada
Harippad Amrita Vidyalayam അല്ലേ? നന്നായിരുന്നു. പേര് പറഞ്ഞോളൂ.
പാർവതി, Plus one.
ഏത് ക്ലാസ്സിലാണ് Parvathy? Plus one.
Saranya, ടെൻത്തിൽ.
ടെൻത്തില്.
കൃഷ്ണേന്ദു ടെൻത്തിൽ.
നക്ഷത്ര ഒമ്പതിൽ. വിസ്മയ ഒമ്പതിൽ.
നിങ്ങളിവിടെ അവതരിപ്പിച്ചത് എന്താണെന്നൊന്ന് പറഞ്ഞുതരാമോ?
ആദ്യം രാമരാവണ യുദ്ധമാണ് കാണിച്ചത്.
ഉം.
പിന്നെ ആം, സീതാദേവിയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ലങ്കയിലെത്തിയ വാനരന്മാർ രാക്ഷസന്മാരുമായിട്ട് യുദ്ധം ചെയ്യുന്നതാണ്.
ഉം. ഉം.
അതിൽ വാനരന്മാർ കല്ലും മരങ്ങളും മാത്രം ഉപയോഗിച്ചിട്ടാണ് യുദ്ധം ചെയ്യുന്നത്.
ഉം.
രാക്ഷസന്മാർ വില്ലും അമ്പും ഒക്കെ ഉപയോഗിച്ച് നശീകരണ ഉപ- യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്തത്. എങ്കിൽ പോലും ആ യുദ്ധം അതീവ തീവ്രമായിരുന്നു. ഇതാണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ച നൃത്തത്തിൻ്റെ.
Okay, very good. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
നന്നായിരുന്നു, നല്ല കളർഫുൾ ആയിരുന്നു നിങ്ങളുടെ ഒരേ തരത്തിലുള്ള ഡ്രസ്സ്. പക്ഷേ ഇതിനകത്തൊരു ഈ യുദ്ധം എന്ന് പറയുന്നത് ഒരു ഏകദാനത ഒരു സ്വഭാവം ഉണ്ടായി. അതിനെ മുറിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ശ്ലോകമൊക്കെ തന്നില്ലേ, ഒരു അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ അത് ഇപ്പം എനിക്ക് തോന്നുന്നു ഉപയോഗിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ഈ ഒരു സ്കിറ്റിൽ ആ ശ്ലോകം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് സഹായകമായിരുന്നു. All the best.
Gopalakrishnan sir,
നിങ്ങൾ നല്ല രീതിയിൽ അസലായിട്ട് ഡ്രസ്സ്, നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള ചലനങ്ങളും നന്നായിരുന്നു. ആ ഒരേ ഭാവത്തിൽ ഇങ്ങനെ പോയത് കൊണ്ടൊരു ഇതായിട്ടുണ്ടോ എന്ന് മാത്രം സംശയം. Good, very good, very good.
നല്ല ഡ്രസ്സായിരുന്നു.
Eeshwarji,
Attire wise it was very nice. പക്ഷേ സാറ് പറഞ്ഞ ആ വാക്ക് വളരെ പേഴ്സിസ്റ്റൻ്റ് ആയ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വാക്കാണ്. ആ ഒരു മൊണോട്ടണി വന്നു. അതിന് see, അതിനൊരു അതിൻ്റേതായ ഒരു കളർഫുൾനെസ് വരണം. അതൊരു സാധാരണ പെർസ്പെക്റ്റീവാണ്, ഡാൻസ് അറിയാവുന്ന ഒരാളുടെ പെർസ്പെക്റ്റീവിൽ നിന്നല്ല. അപ്പം ചിലത് കാണുമ്പോൾ ചില സ്റ്റെപ്സിൻ്റെ ഒരു റെപ്പറ്റീഷൻ, അല്ലെങ്കിൽ കല്ലെറിയുന്നതിൻ്റെ നേരം കുറച്ച് കൂടുതലായി, അല്ലെങ്കിൽ ആ അങ്ങനെ കുറേ ഒരു ഫീൽ വന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളോട് നിങ്ങൾ വർക്ക് ചെയ്യണം. Then it will be better.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir,
Fourteen out of twenty.
Fourteen.
Fourteen out of twenty.
Fourteen out of twenty.
നിങ്ങൾ നേടിയിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് മാർക്കാണ്. ഈ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.